പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളേവരും കാത്തിരുന്ന കേരള സർവകലാശാല നാല് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ ഒന്നാം വർഷ ബിരുദ പ്രവേശനം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government aided private arts and science കോളേജുകളിലേക്കും U I T I H R D കേന്ദ്രങ്ങളിലും നിങ്ങൾക്ക് ഒന്നാം വർഷ ബിരുദ പ്രോഗ്രാമിന് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. Admission dot Kerala university dot A C dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. മെറിറ്റ് സീറ്റ് തുടങ്ങി മറ്റ് സംവരണ സീറ്റുകളിലേക്കും എല്ലാം നിങ്ങൾക്ക് ഓൺലൈൻ വഴി മാത്രമേ ആപ്ലിക്കേഷൻ സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാത്തരം ഡോക്യുമെൻറ്റും വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷമേ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പാടുള്ളൂ. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഓരോ കോളവും വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷം തെറ്റൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാവൂ. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാത്തരം ഫീസുകളും ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. ചെക്കായിട്ടും ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ടുള്ള പേയ്മെൻറ്റുകൾ യൂണിവേഴ്സിറ്റി സ്വീകരിക്കുന്നതല്ല. എല്ലാത്തരം പേയ്മെൻറ്റും നിങ്ങൾ ഓൺലൈൻ വഴിയാണ് അടയ്ക്കേണ്ടത്. ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുന്ന പക്ഷം അത് ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കുകയും അഡ്മിഷന് കോളേജിൽ പോകുന്ന സമയത്ത് അത് കോളേജിൽ ഹാജരാക്കേണ്ടതുമാണ്. ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് യൂണിവേഴ്സിറ്റിയിൽ അയക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ കയ്യിൽ വെച്ചിരുന്നാൽ മതി. അഡ്മിഷന് കോളേജിലേക്ക് പോകുന്ന സമയത്ത് മാത്രം നിങ്ങളത് സബ്മിറ്റ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ F why you G pick age limit ഇല്ല. ഏത് പ്രായക്കാർക്കും അഡ്മിഷന് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം APAAR I D കമ്പൾസറിയാണ്. അപ്പം അഡ്മിഷന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ APAAR I D create ചെയ്ത് വെച്ചേക്കണം. അതെങ്ങനെയാണെന്നുള്ള വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതോടൊപ്പം അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ ഏഴാണ്. ജൂൺ ഏഴ് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ടൈമുണ്ട്. അപ്പം നിങ്ങൾ ചാടിക്കയറി ആപ്ലിക്കേഷൻ കൊടുക്കണ്ട. F why you G പിയെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാര്യം ഇതെന്താണെന്ന് പോലും അറിയാതെ എടുത്തു ചാടി പണി കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പം F why you G പിയെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് കൊടുത്തേക്കാം. F Y U G P എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് വേണം ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. പിന്നെ ഏതൊക്കെ കോളേജുണ്ട്, ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ കോഴ്സസ് ഉണ്ട് തുടങ്ങിയ ഡീറ്റെയിൽസ് വൈ കൊമേഴ്സിൻ്റെ ടെലഗ്രാം ചാനലിലും അതോടൊപ്പം വാട്സപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ട് അവിടെ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം. Thank.